അപ്പോൾ എന്നത്തെ പോലെയും വേറൊരു ദിവസം വന്നെത്തി. നമ്മൾ ദേന ഇപ്പോൾ പാൻ്റ് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, ജീൻസ്. അത് നമ്മൾ തയ്പ്പിക്കാൻ കൊടുക്കാൻ പോകാണ്. പിന്നെ നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് പരിപാടികളുണ്ട്. എന്താ, നമുക്ക് കുറച്ച് കേക്കും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം റിലയൻസിലാണെങ്കിൽ നല്ല ഓഫറുണ്ട്. അപ്പോൾ റിലയൻസിൽ പോയി കുറച്ച് കേക്കുകളൊക്കെ നമുക്ക് ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് മേടിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിക്കായിട്ട് പോവുകയാണ്. നമ്മൾ താറൂട്ടിൻ്റെ അടുത്താണ് പോകുന്നത്. താറൂട്ടൻ താറൂട്ടൻ റെഡിയാണ്. Let's go. അപ്പോൾ നമ്മൾ കൊച്ചിയുടെ സ്വന്തം കാക്കനാട്, അതായത് എൻ്റെ ഹോം ടൗൺ തന്നെ കാക്കനാട്ടിലെത്തി. കാക്കനാട്ടിലെത്തി വെച്ചാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കാക്കനാട് എത്തി, അതാണ് അതാണ് ഈ പറയണത് ഗൈസ്. അപ്പൊ സംഭവം എന്താ വെച്ചാൽ ഇപ്പൊ നമ്മുടെ തയ്യൽ കട എത്താറായിട്ടുണ്ട്. പാർക്ക് വേ എന്ന് കണ്ട പേര്, park way, park line, park line നമ്മുടെ റോയൽ റെസിഡൻസിയുടെ ഒക്കെ അടുത്തായിട്ടാണ്. അപ്പോൾ അവിടെ എത്താറുണ്ട്. കാക്കനാട് പഴയ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഇവിടെ ആയിരുന്നു. ഇതാണ് ഇൻഫോ പാർക്ക് പോണ റോഡാണ്. അവിടെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ തയ്യൽ ഷോപ്പ് വരുന്നത്. പത്തും പത്തും ടൺ ടട കാണ കാട കാടണ്ടണ കാണ കാ. കാക്കനാട് ചെറിയ സ്കൂളാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്, എൽ പി സ്കൂൾ ഗവൺമെൻറ്. ഇതാണ് ആ സ്കൂള്. എവിടെയാണ് നമ്മുടെ കട? റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ ആ സ്കൂട്ടിയൊക്കെ ഇരിക്കുന്നിടത്ത്. അവിടെ പാർക്കിംഗ് ഇല്ലാന്ന് തോന്നണം. ആ പാർക്കിംഗ് കിട്ടി, കുഴപ്പമില്ല. നമ്മളിത് കൊണ്ട് കൊടുത്തിട്ട് വരാം ഗൈസ്. നമ്മളൊന്ന് സ്റ്റുഡിയോന്ന് എടുത്താണ്ട്, ട്രിവാൻഡ്രം സ്റ്റുഡിയോന്ന് എടുത്തില്ലേ, പാർക്ക് വേ. അപ്പൊ നമ്മൾ ആ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഒരു ആറു മണിക്ക് തരാന്നാണ് പറഞ്ഞത്. ആറു മണിയാകുമ്പോഴത്തേനും വന്നാൽ മതി, അപ്പോഴാ റെഡി ആവുള്ളൂ എന്ന് പറയണത്. ഓക്കെ, അപ്പൊ നമ്മൾ പോണേണ്. Let's go. ഇനി നമ്മൾ നേരെ ഒരാളെടുക്കാനുണ്ട് എനിക്ക് പാലച്ചോട്, നമ്മുടെ അമ്പാടി മൂലല്ല, മറ്റേ നമ്മുടെ വെണ്ണല പാലച്ചോട് നിന്ന് എനിക്ക് ഒരാളെടുക്കാണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ റിലയൻസിൽ പോയി കുറച്ച് സാധനങ്ങൾ, ക്രിസ്മസിൻ്റെ കേക്കും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോകണം. അപ്പോൾ ഇനി അതാണ് വിശേഷങ്ങൾ. അപ്പോൾ നേരെ പോണേണ്. ബായ്. ഒടുക്കത്തെ ബ്ലോക്കാണ് ഗൈസ്. നമ്മൾ കാക്കനാട് കളക്ടറേറ്റാണ് ഈ കാണുന്നത്. ഈ സിഗ്നലിൽ എത്തിയിട്ടുള്ളൂ നമ്മൾ. ഇതാണ് വെണ്ണല പാലച്ചോട്. ഓ, ഇവിടെയൊക്കെ കുറേ ഓർമ്മകളുള്ളതാണ് സ്കൂളിൽ പഠിക്കുന്ന കാലത്തിൽ. എൻ്റെ എക്സിൻ്റെ വീട് ഇവിടെയായിരുന്നു പാലച്ചോട്. ഒരുപാട് വണ്ടിയിൽ വന്നിട്ടുണ്ട്, ഒരുപാട് നടന്ന് വന്നിട്ടുണ്ട്. എൻ്റെ മോനെ, അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോഴത്തേക്ക് തമാശയായിട്ട് തോന്നുന്നത്. ദൈവമേ, ഇപ്പം എനിക്ക് അതിലും കൂടുതൽ ആ പ്രണയമൊക്കെ കഴിഞ്ഞിട്ട് ഇനിയൊരു പ്രണയം ഉണ്ടാവില്ല എന്നൊക്കെ കരുതിയിരുന്നതാണ്. പിന്നെ ഇപ്പോൾ എൻ്റെ ജീവിതത്തിലൂടെ വേറൊരു പെണ്ണും കൂടി വന്നു. അതെന്താ ഇപ്പം ദൈവത്തിൻ്റെ തീരുമാനം അതായിരിക്കും. അതായത് അവൾ പോയത് നന്നായി, നിനക്ക് യോജിച്ച പെണ്ണ് ഇതാണെന്നുള്ള രീതിയിൽ. ഇത് എൻ്റെ എല്ലാ കൺസെപ്റ്റ്സോടും ഒത്തു വന്നൊരു പെണ്ണാണ്. ഇനിയൊരു പ്രണയം ഉണ്ടാവില്ല, ആദ്യത്തേത് മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത് വെറുതെ ആയിരുന്നു. ഇപ്പോൾ അതിൽ മനോഹരമായതിനെ എനിക്ക് ദൈവം തന്നപ്പോൾ ഞാൻ ആദ്യത്തേത് ഓർക്കണ പോലുമില്ല ഇപ്പോൾ.
For that I am thankful to the Lord. Love you Mary. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് അവൻ്റെ വീട്ടിൽ പോകണം. നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി അവനെ പിക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അതാ വരുന്നു നമ്മുടെ കഥാനായകൻ. ഏടോടാ. അപ്പോൾ നമ്മൾ പൊന്നുരുന്നിയിലുള്ള റിലയൻസിലെത്തി. നമ്മൾ അകത്തോട്ട് കയറാണ്. അകത്തോട്ട് കയറാൻ നേരത്തെ അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് അവിടെ കുറേ കേക്ക് ഫെസ്റ്റിവൽ പോലെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്തെടുത്താലും ബൈ വൺ ഗെറ്റ് വൺ. Cake Christmas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലയൻസിൽ വന്ന് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും വർത്തായിരിക്കും. ക്രിസ്മസിന് തന്നെയല്ല, എപ്പോൾ വന്നാലും റിലയൻസിൽ നിങ്ങൾ പുറത്തുനിന്ന് പർച്ചേസിന് എന്തായാലും അവിടെ നിന്ന് പർച്ചേസിന് അഞ്ചോ പത്തോ രൂപ എന്തായാലും കുറയും, അത് ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ ഇവിടെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറൊക്കെ ഉണ്ട്. വൈനാണെങ്കിലും വൈനാണെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫറൊക്കെ കിടപ്പുണ്ട്. എം ആർ പി എന്നല്ല അവർ വിൽക്കണത്. ഇപ്പോൾ കേക്കിന് മോഡേണിൻ്റെ കേക്കിന് ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഓഫ്, ബാക്കി എല്ലാ കേക്കും ബൈ വൺ ഗെറ്റ് വൺ, അങ്ങനെ കുറേ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ മേടിക്കാൻ മേടിച്ച് ഞാൻ അതേപോലെ ഒരു ട്രോളി എടുത്തിട്ട് വരാണ്. ട്രോളി എടുത്തിട്ട് വന്നിട്ട് നമ്മൾ പർച്ചേസിങ് തുടങ്ങുന്നത്.
എവിടെ വരണം?
ആദ്യം തന്നെ ഒരു എട്ട് പീസ് കേക്ക് അങ്ങ് എടുത്തിട്ട് ton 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 come on come on let's go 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 go. പിന്നെ കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ നോക്കി. പക്ഷേ റിലയൻസിൽ ഡെക്കറേഷൻ ഐറ്റംസ് കുറവായതുകൊണ്ട് നമ്മളത് അവിടെ നിന്ന് എടുത്തില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ broadway പോയി എടുക്കാൻ കരുതി. അതുകൊണ്ട് നമ്മളിവിടെ കേക്കിൻ്റെ ബില്ലടിക്കാൻ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. അഖിൽ ഇവിടെ പർവ്വതം പോലെ ഒരു എട്ട് പീസ് കേക്ക് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ പുറകിൽ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുക. എൻ്റെ കയ്യിൽ ഒരു അഞ്ചാറ് മഞ്ച് ഇരിപ്പുണ്ട് കേട്ടോ. എടാ അഖിൽ ഇതും കൂടി ചേർത്തടിക്കടാ. ആ അപ്പോൾ അതേ അഖിൽ അത് പറഞ്ഞപ്പോൾ അതും കൂടി കൊടുത്തടിച്ച്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ദേ പോണേണ്. ദേ പോയി പോയി ദേ അഖിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു നാല് പർവ്വതക്കേക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒരു നാല് പർവ്വതക്കേക്ക് അഖിലും പിടിച്ചതേ പോണു. നമ്മുടെ വണ്ടി അപ്പുറത്തെ പാർക്ക് ചെയ്ത്, ഇവിടെ പാർക്കിങ് കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ അവിടെ കട തുറന്നിട്ടുണ്ടായില്ല. അവൻ തിരിഞ്ഞു നോക്കിയതിനാന്ന് വെച്ചാൽ അവിടെ കട തുറന്ന് തെറിയേക്കേണ്ടി വരുമെന്ന് പറയാൻ വേണ്ടി അവൻ തിരിഞ്ഞു നോക്കിയത്. പക്ഷേ അവിടുത്തെ ചേട്ടൻ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മളെ വണ്ടിയിലോട്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് അപ്പം തന്നെ അവിടുന്ന് വണ്ടി എടുത്ത് ബ്രോഡ്വേയിലോട്ട് ഇറങ്ങി.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ ലോല വായോ പോകാം ലോകം കാണാം തേരാ പാരാ.
അപ്പോൾ നമ്മൾ സിലിക്കോണിലുള്ള നമ്മുടെ മറൈൻ ഡ്രൈവിലുള്ള സിലിക്കോൺ സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് ആക്സസറീസ് ക്രിസ്മസിന് ഉണ്ടോ എന്ന് നോക്കാൻ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര, എറണാകുളത്ത് ഫോർ വീലർ ഉപയോഗിക്കാൻ തന്നെ ഭയങ്കര വെറുപ്പാവും. പക്ഷെ ഭയങ്കര ട്രാഫിക്കാണ്. അതേപോലെ പാർക്കിംഗ് ആണെങ്കിൽ ഭയങ്കര കൺജസ്റ്റഡാണ്. ഇവിടെ മറൈൻ ഡ്രൈവിൻ്റെ പാർക്കിംഗ് ലെഫ്റ്റ് സൈഡിലുള്ളതുകൊണ്ടാണ് ഇവിടെ ഇത്ര സൂപ്പർ മാർക്കറ്റിൻ്റെ ഇവിടെ ഭയങ്കര തിരക്ക്. എന്നിട്ട് നമ്മളെങ്ങനെയാണ്ട് കുത്തി കയറ്റി നമ്മൾ പാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാണ് കഷ്ടപ്പെട്ട് പാർക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങി ഇതേ നേരെ സിലിക്കോണിൻ്റെ എൻട്രൻസിലോട്ട് കയറി. എൻട്രൻസിലോട്ട് കയറിയപ്പോൾ തന്നെ അവിടെ ഒരു പപ്പാനെ നമ്മളെ welcome ചെയ്യാൻ നിൽക്കണ്ടായി.
അപ്പോൾ ആളോട് ഒരു ഹായ് ഒക്കെ പറഞ്ഞ് നമ്മൾ നേരെ അകത്തോട്ട് കയറാൻ പോണേണ്. അപ്പോൾ പപ്പാനെ കൊച്ചിനെ ഹായ് പറയണ തിരക്കില്ല. ഞാൻ പറഞ്ഞിട്ട് എന്നെ മൈൻഡ് പോലെ ആക്കില്ല, അന്ന് പോടാപ്പാന്നൊക്കെ പറഞ്ഞു കണ്ട. അപ്പം ഞാൻ എൻ്റെ വഴിക്ക് പോയി. അതേപോലെ രണ്ട് സുന്ദരി കുട്ടികൾ ഇവിടെ നമ്മളെ welcome ചെയ്യാൻ നിൽപ്പുണ്ടായി. അവരുടെ വെൽക്കമും കഴിഞ്ഞ് നമ്മൾ നേരെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറി ദേ ഇവിടെ ഫുഡൊക്കെ നിരത്തി വെച്ചാൽ കേക്ക്, ബിസ്ക്കറ്റ്, പപ്സ് എല്ലാം നോക്കി ചിരിക്കണ്ടായി. പിന്നെ ഞാൻ ഭയങ്കര ഡയറ്റാണ്, ഞാൻ അതിലോട്ടൊന്നും മൈൻഡാക്കാണ്ട് ഞാൻ നേരെ ആക്സറീസിൻ്റെ അടുത്തോട്ട് പോയി. ആ നേരെ അല്ലതാണ് ക്രിസ്മസിൻ്റെ ആക്സറീസിൻ്റെ സ്ഥലം. അപ്പോൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കണുണ്ട്.
അഖിലാണ്.
എൻ്റെ ഒപ്പം പടപടാന്ന് വെച്ച് പിടിക്കുന്നുണ്ട്. മത്സരമാണ്, ആരെത്തും ആദ്യം ആദ്യം ആരെത്തും ആദ്യം. ആ അതെ, ഞാൻ പോയിട്ട് അവിടെ ദേ അത് അടിപൊളിയാണെന്ന് പറഞ്ഞ് അതെടുത്ത് അതെടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവിടെ തന്നെ വെക്കാമെന്ന് പറഞ്ഞ് അത് പിന്നെ അവിടെ വെച്ച്. ആ ഈ ഹാപ്പി ന്യൂ ഇയർ എങ്ങനെ ഉണ്ടാവുമെന്ന് കരുതി അവൻ പറഞ്ഞു ഹാപ്പി ന്യൂ ഇയർ വലിയ സെറ്റപ്പില്ല, എന്നാൽ വേണ്ട നീ പോടാ, നീ വേറെ പോയി നോക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ വേറെ പോയി നോക്കാൻ പോയി. ഞാൻ വേറെ വഴിക്ക് പോയി. ഞാൻ എന്നിട്ട് അവിടെ പോയി കുറച്ച് ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ നോക്കി. ആ എന്നിട്ട് കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് എടുക്കാമെന്ന് കരുതി. പക്ഷേ അവിടെ നമ്മൾ ഉദ്ദേശിച്ച സാധനം അവിടെ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊന്നും എടുത്തില്ല. അതെ, ഞാനപ്പോൾ അതിൻ്റെ ഇടയിൽ പോയി ഒരു പപ്പായയുടെ തൊപ്പിയും മുഖം മൂടിയൊക്കെ വെച്ച് കളിക്കണായിരുന്നു. അത് നൈസായിട്ട് നോക്കി അതൊക്കെ എടുത്ത് രണ്ട് വെക്കലൊക്കെ വെച്ച് രണ്ട് സെൽഫിയൊക്കെ എടുത്ത് തൊപ്പിയൊക്കെ ഇറക്കി പീസ് അടിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങണേട്ടാ. നമ്മളിനി പോണത് നേരെ broadway ആണ്, അതിൻ്റെ ഓപ്പോസിറ്റ് broadway ആണ്. അവിടെ പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ കരുതി നേരെ അവിടെ നിന്ന് ഇറങ്ങി ബ്രോഡ്വേയിലോട്ട് കയറണേ. അപ്പോൾ മറൈൻ ഡ്രൈവിൻ്റെ സിലിക്കോണിൻ്റെ ബാക്കിൽ കൂടി അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ മറൈൻ ഡ്രൈവ് കയറി അങ്ങനെയാണ് പോയത് ബ്രോഡ്വേയിലോട്ട്.
ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടത്തി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏ പെനാനെ ഒരു പൂ തരാമോ, ഏ പെനാനെ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ.
അപ്പം നേരെ നമ്മൾ മെയ്ത്തർ ബസാറിലെത്തി ബ്രോഡ്വേല. ക്രിസ്മസിന് എന്ത് സാധനം മേടിക്കുന്നത് അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വീട്ടിലോട്ടുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചാൽ പുറത്തോട്ട് വരാൻ പറ്റുള്ളൂ. എൻ്റെ മോനെ വൻ കോമഡി കയറുമ്പോൾ തന്നെ വൻ കോമഡിയിലാണ് കയറുന്നത്. ചേച്ചി തൊപ്പി എടുത്തോ, ചേച്ചി തൊപ്പി എടുത്ത് കഴിഞ്ഞാൽ വെള്ള തൊപ്പി വെച്ചാൽ അടിപൊളിയായിരിക്കുന്ന ഒരു ചേട്ടൻ. എന്തൊക്കെ ഡയലോഗുകൾ അടിക്കണം. മാർക്കറ്റിങ് ലെവൽ ഓഫ് മാർക്കറ്റിംഗ് അടുത്ത പീക്ക് ലെവലാണ്.
മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ താമരേ കണ്ടാലിനി കൊണ്ടാടുമോ പിന്നാലെ ഞാൻ വന്നാലുമേ മന്ദാകിനി ഒന്നാകുമോ.
ആ കനപ്പർച്ചേസും കഴിഞ്ഞ് broadway അല്ലാണ്ട് പോണേട്ടാ. ഞാൻ ഫുഡ് കഴിക്കണം, ഫുഡ് പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഞങ്ങളുടെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് കഴിക്കാൻ പോണേണ്, ഫുഡ് കഴിക്കാൻ. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഗാലക്സി, വാഴക്കര ഗാലക്സിയിലാണ് വന്നത്. വന്നാൽ ഇവിടെ വന്നാൽ ഞാൻ ഓർഡർ ചെയ്യുന്ന ബിരിയാണി, ഇവിടുത്തെ ബിരിയാണി അടിപൊളിയാണ്. അപ്പോൾ ബിരിയാണിയും കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി ദേ വീടെത്തി. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇതേ സാധനങ്ങളൊക്കെ നമ്മൾ അൺലോഡ് ചെയ്യാൻ പോണേണ് വീട്ടിലോട്ട്. അപ്പോൾ അതേ ഇത്രയും സാധനങ്ങൾ കുറേ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അൺലോഡ് ചെയ്യണേ. ഞാൻ ഇപ്പോൾ ഒരു ക്യൂട്ട് പപ്പാനിനെ മേടിച്ചിട്ടുണ്ടായി. ആ പപ്പാനെ നമുക്ക് കാറിൻ്റെ ഫ്രണ്ടിൽ ഹാങ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ പരിപാടി നോക്കട്ടെ. അതിൻ്റെ അതിൽ തന്ന നൂല് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു ടോയ് നൂലിട്ട് കെട്ടിയിട്ട് അതിലോട്ട് ഹാങ് ചെയ്യാൻ പോണേണ്. അപ്പോൾ ആ പരിപാടി നോക്കട്ടെ.
പെണ്ണേ ഉള്ളിൽ എന്താ കല്ലോ മുള്ളോ തീയോ പൊന്നേ എല്ലാം പോയേ നിന്നെ തെക്കും നോക്കി.
അപ്പോൾ അതേ നമ്മുടെ പപ്പാനിക്കുട്ടൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. Ton ton ton. Hey Santa, how are you Santa? Hey Santa. അതാണ് നമ്മൾ ഇന്നത്തെ കുഞ്ഞ വ്ളോഗ്. നമ്മൾ broadway പോയി കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. നാളെ അതൊക്കെ സെറ്റ് ചെയ്യണം. നാളെ എനിക്ക് ഇനി കൊല്ലത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നാളെ ഇനി കൊല്ലത്തോട്ട് പോണ വീഡിയോ ആയിരിക്കും നാളെ വരുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.